ഇനിയുള്ള ഈ ഖുറാഫാത്തും ശിർക്കൊക്കെ പാടെ മിമ്പറുമെന്ന് കൂടി വിളിച്ച് പറയാൻ തുടങ്ങിയാൽ അത് വലിയ പുരാതിയാവും. അതുകൊണ്ട് നിങ്ങൾ പോണ അറബി തന്നെ എങ്ങനെ പോയിക്കോട്ടെ, നിങ്ങൾ മലയാളത്തേക്ക് വരണ്ട എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അവസാനിച്ചില്ല, ഇനി ഇതുകൂടി കേട്ടോളൂ. മഹല്ലി പരിഭാഷ ഉണ്ട്. ഒരു കെ വി അദ്ദേഹം മരിച്ചു മരിച്ചുപോയി അദ്ദേഹം. അദ്ദേഹം മഹല്ലിയുടെ പരിഭാഷ എഴുതിയിട്ടുണ്ട്. മഹല്ലി എന്ന് പറഞ്ഞാൽ ഷാഫി മദ്ഹബിലെ ഫിഖ്ഹാണ്. പള്ളി ദർസുകളിലും സമസ്ത നടത്തിക്കൊണ്ടിരിക്കുന്ന അറബി കോളേജുകളിലും പഠിപ്പിക്കുന്ന കിതാബാണ്. അതിന്റെ പരിഭാഷ കെ വി മുഹമ്മദ് മുസ്ലിയാർ പന്താവൂർ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് കേട്ടോളൂ, ഈ വാക്ക് ശരിക്കും ശ്രദ്ധിക്കാം. ഖുതുബ ചമൽക്കാരവും അതേപോലെ മാന്യവും അതിൻ്റെ വാക്കും ആശയങ്ങളും സ്ഫുടവും ആയിരിക്കൽ സുന്നത്താണ്. ഈ സ്ഫുടവും സാഹിത്യവും സമ്പൂർണ്ണമൊക്കെ മനസ്സിലാകണമെങ്കിൽ അവനവന് മനസ്സിലാകുന്ന ഭാഷയിൽ പറയുമ്പോഴല്ലേ ആ അത് സാഹിത്യമുള്ളതെന്ന് മനസ്സിലാകുക, അല്ലേ? അല്ലാത്തവനതൊക്കെ കണക്കല്ലേ? പിന്നെന്താ പറഞ്ഞത് കേട്ടോളൂ, എന്നാൽ മാത്രമേ അത് ഹൃദയങ്ങളിൽ ചെന്ന് തറക്കുകയുള്ളൂ. അപ്പൊ എന്തിനാ ഖുതുബ? ഹൃദയങ്ങളിൽ തറക്കാൻ. മനസ്സിലായോ? മഹല്ലിയുടെ പരിഭാഷയിലാ പറയുന്നത്, ഖുതുബ ഹൃദയങ്ങളിൽ തറക്കാൻ. പ്രിയപ്പെട്ട നാട്ടുകാരെ, മുജാഹിദുകൾ സുന്നത്തി ജമാഅത്തിന് പുറത്താണ്. കാരണം അവർ മലയാളത്തിൽ ഖുതുബ പറയുന്നു എന്ന് പ്രസംഗിച്ചു പോയല്ലോ. ഇനി നിങ്ങൾ ചിന്തിക്കും, ഖുതുബ ഹൃദയത്തിൽ തറക്കാൻ അത് ആളുകൾക്ക് സാഹിത്യ സമ്പൂർണ്ണമായ രൂപത്തിൽ പറയണമെന്ന് പഠിപ്പിച്ച മഹല്ലി കിതാബിന്റെ ഉടമസ്ഥൻ അതിന്റെ പരിഭാഷ എഴുതിയ ആള് പഴച്ചോ? പഴച്ചോ? ഒരു സംഗതി കൊണ്ട് പഴക്കാണെങ്കിൽ എല്ലാവരും പഴക്കണ്ടേ? ഒരു കൂട്ടർ മാത്രം പഴച്ചു, മറ്റോ മാത്രം പഴക്കൂല, അങ്ങനല്ലല്ലോ. ഇനി കേട്ടോളൂ, അവസാനിക്കുന്നില്ല. ഇനി ഖുതുബ ലളിതവും, അറബിയിൽ ഇനി ലളിതല്ല എന്ന് കുട്ടിക്കോളിയും, നല്ലോണം ലളിതാക്കിന്ന് കുട്ടിക്കോളിയും, എന്നാ വല്ല വ്യത്യാസം വരുമോ? ഒക്കെ കണക്കന്നെയല്ലേ? ഖുതുബ എന്തായിരിക്കണം? ലളിതവും മടുപ്പിക്കുന്ന കടുകട്ടിയുള്ള പദങ്ങളല്ലാത്തതുമായിരിക്കണം. കാരണം ഭൂരിഭാഗം ശ്രോതാക്കൾക്കും എന്നാൽ മാത്രമേ അത് ഉപകരിക്കുകയുള്ളൂ. അപ്പൊ ഖുതുബ എന്തിനാ? ഉപകരിക്കണം. ഇപ്പൊ ആരാ സുന്നത്തി ജമാഅത്തിന്റെ മാർഗത്തിൽ? ആരാ ഷാഫി ഫിഖിന്റെ കൂടെ? അവസാനിച്ചില്ല. ഇനി കേട്ടോളൂ നിങ്ങള്, ചെറിയ പെരുന്നാളിന്റെ ഖുതുബയിൽ സദസ്യർക്ക് ഫിത്ർ സക്കാത്തിനെ പറ്റി ഉപദേശിക്കൽ സുന്നത്താണ്. ചെറിയ പെരുന്നാളിന്റെ ഖുതുബയിലെ ഫിത്ർ സക്കാത്തിന്റെ നിയമങ്ങൾ, അതിന്റെ പ്രാധാന്യം, അതിന്റെ അഹ്കാമുകൾ ഖുതുബയിൽ വിശദീകരിച്ചു കൊടുക്കണം. ബലി പെരുന്നാൾ ഖുതുബയിൽ ബലിയറുക്കുന്നതിനെ പറ്റിയും ഉപദേശിക്കണം. അതായത് അവയുടെ നിയമങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഇതല്ലേ മുജാഹിദീങ്ങൾ ചെയ്യുന്നത്? ഇത് സമസ്തക്കാർ കിതാബുകൾ എഴുതി വെച്ചതാ. അത് ഈ നാട്ടുകാരുടെ വീട്ടിലെ ചെലവോടുകൂടി മുസ്ലിയാക്കന്മാർ പഠിക്കുക, എന്നിട്ട് ഈ സത്യങ്ങൾ നാട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കാതെ മൂടി വെക്കുക. മുസ്ലിയാക്കന്മാർ ചെയ്യുന്ന ഏറ്റവും വലിയ ദുൽമ അതാണ്.
അവർ വളരുന്നതും പഠിക്കുന്നതൊക്കെ നാട്ടുകാരുടെ ചെലവിൽ, പക്ഷെ സത്യം പറഞ്ഞു കൊടുക്കൂല. ഇതൊക്കെ പള്ളി ദർശന കിതാബിലുണ്ട്. ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറയട്ടെ, ഇല്ലെങ്കിൽ നാളെ എടുത്തു വരും, ഞങ്ങൾ ഇവിടെ ഉണ്ട്. ഞങ്ങളെല്ലാം തികഞ്ഞോരാന്നുള്ള നിലക്കല്ല, നമുക്ക് പഠിക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഖുതുബയുടെ ഭാഷ പറഞ്ഞിട്ടാണ് അദ്ദേഹം ആദ്യം എന്ത് ചെയ്തത്, ഞങ്ങൾ സുന്നത്ത് ജമാഅത്തിന് പുറത്താണ്, അവരൊക്കെ സുന്നിയത്തെ സുന്നത്ത് ജമാഅത്തിന്റെ മാർഗത്തിലാണെന്ന് പറഞ്ഞത്.